ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം.
ഇപ്പോൾ ഉള്ളത് അമ്പലവയൽ കേട്ടോ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പൂപ്പൊലി കാണാൻ വേണ്ടി ഇറങ്ങിയാണ്.
അമ്പലവയൽ
നമുക്കിന്ന് പൂപ്പൊലിയുടെ കാഴ്ചകളാണ്, വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി പൂപ്പൊലി എന്താണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും പോവാം. നമ്മുടെ കുടുവുണ്ട്, കുടുവുണ്ട്, കുമ്മനുണ്ട്, ഇതാ ചേച്ചിയുണ്ട്, അമ്മച്ചിയുണ്ട് കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഈ കാണുന്ന കൗണ്ടറിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. അതായത് അറുപത് രൂപയും നാൽപ്പത് രൂപ. മുതിർന്നവർക്ക് അറുപത് രൂപയും പിള്ളേർക്ക് നാൽപ്പത് രൂപ കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ നടക്കാനുണ്ട്. അത് ഫാമാണ്. അപ്പോൾ ഫാമിൻ്റെ അവിടെ പോയിട്ടാണ് എന്താ പറയുക പൂപ്പൊലി. അപ്പോൾ നമുക്ക് അതവിടെ കണ്ടിട്ട് വരാം. ഞാൻ ആദ്യമായിട്ടാണ് പൂപ്പൊലിക്ക് വരുന്നത്. വയനാട്ടിൽ താമസിച്ചെന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ വർഷവും ഇവിടെ പൂപ്പൊലി ഉണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഞാനും പൂപ്പൊലിക്ക് വരുന്നത്. അപ്പം നിങ്ങൾ പോയിട്ട് വരാം. നമ്മൾ എൻട്രൻസ് കടന്നു കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ വഴി ഇങ്ങനെ ആരോ മാർക്ക് വെച്ചിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാട്ടോ പോകുന്നത്. അങ്ങനെ ഇവിടെ പൂക്കളൊക്കെ ഇങ്ങനെയുണ്ട് കേട്ടോ. ഇവിടുന്ന് പൂപ്പൊലിൻ്റെ സ്റ്റാർട്ടിങ് ആണെന്ന് തോന്നുന്നു. പൂവൊക്കെ ഉണ്ട്, വലിയ നല്ല പൂവല്ലേ. വേറൊരു അഭിപ്രായം കേട്ടോ. ഈ നടന്നു പോകുന്ന വഴിക്ക് ഈ കാണുന്ന പൂക്കളിൽ എന്താ സംഭവം തന്നെ?
അല്ല, ഇത് നമ്മുടെ വീട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഓറഞ്ച് ഓറഞ്ച് മഞ്ഞയല്ലേ നമ്മുടെ വീട്ടിൽ കൂടെ ഒക്കെ ഉള്ളത്.
പച്ചപ്പ. ആ,
എന്ത് വെറൈറ്റി കളറാന്ന് ഞാൻ പറഞ്ഞത്.
വയനാടിൻ്റെ ആയോധന കല. പത്ത് രൂപയ്ക്ക് മൂന്ന് അമ്പ് ചെയ്യാം കേട്ടോ. ഞാൻ അറിയില്ലെങ്കിലും കുറച്ചു നേരം അമ്പ് ചെയ്യാൻ നോക്കിട്ടോ. അപ്പൊ നമ്മൾ കൂടെ വെറുതെ ലോങ് നടക്കാന്ന് മാത്രമേ ഉള്ളൂ. എൻട്രൻസ് ആയില്ലേ? അതായത് നീ ആദ്യമായിട്ടാണ് പൂപ്പൊലി കാണാൻ വരുന്നത്?
ഏ ഏ ഇതിപ്പോ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്.
ഏ അതെന്താ രണ്ടാണ് ഈ പൂപ്പൊലിക്ക് തന്നെ നീ വന്നേ?
ആ സ്കൂളിന്ന്.
ആരുടെ സ്കൂളിൽ നിന്ന് വന്ന? ഇതൊരു മയിൽപ്പീലി സെറ്റപ്പ് കേട്ടോ. മയിൽപ്പീലിന്റെ മയിലിന്റെ പീലി പോലെ ഇങ്ങനെ ചെടി നട്ട് വെച്ചേക്കാം കേട്ടോ.
ഇതെന്തോ പൂച്ചെടി പോലത്തെ ഒരു ചെടി പോലെ കയറാട്ടോ സംഭവം. കയറിങ്ങനെ ചുറ്റിയതാണ്, ചെടിച്ചട്ടി പോലെ. പിന്നെ അങ്ങ് ദൂരെ എന്തോ ഒരു കൈ പോലെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പടിഞ്ഞാറത്തറ ഡാമിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഇവിടെ മറ്റേ സോളാർ സിസ്റ്റം ഉണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ മുകളിൽ കാണിച്ചു തരാം. ഗേറ്റ് പോലെ സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുമ്പോട്ട് നടന്നോണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് രസമാണ് സംഭവം ഒന്നുമില്ല, മൊത്തം കളറും പൂക്കളും. ഇവിടെ എന്തോ പരുന്ത് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അച്ഛാ,
എങ്ങനെ
പണ്ട് അങ്ങ് പണ്ട് പണ്ട് പേച്ചു.
പരുന്ത് പറന്ന് പിടിച്ചു വന്നോ?
ആ
പൂപ്പലിന്ന് ഇങ്ങനെ കേട്ടോ. കാളവണ്ടി പോലെ എന്തോ സംഭവം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിള്ളേരുടെ പാർക്ക് പോലെ എന്തോ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പം ഏതാ വേണ്ടേ?
Strawberry ice cream.
Strawberry ice cream വേണ്ടേ? ആ
കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റിൽ രജിസ്റ്റർ ചെയ്ത അത്തരം രോഗികളുടെ ചികിത്സയ്ക്കും പരിചരണത്തിനുമായി പൂപ്പൊലി ഗ്രൗണ്ടിലടക്കം.
എങ്ങനെ
വല്ല മാങ്ക് പോന്നു അവിടെ.
എവിടെ? ഏ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ.
എന്നാ വാ.
അമ്മച്ചി എല്ലാവരും ഐസ്ക്രീം കഴിക്കുകയാണ്. ഇതാ കുഞ്ഞുണി. തവളേൻ്റെ വായ്പുണ്ടോ കുഞ്ഞേ? കുഞ്ഞിച്ചാ തവളേൻ്റെ വായ്പുണ്ടോ? പറ. ഓ റാബിറ്റ്. എങ്ങനെ കരയും തവള കരയുന്നേ? ഏ മണി മേലെ കയറി കേട്ടോ. ഇവിടെ വയനാട്ടിൽ ട്രെയിൻ ഇല്ലല്ലോ, ഇവിടെ ട്രെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പഴയ ട്രെയിൻ കേട്ടോ. ട്രെയിൻ മരം കൊണ്ട് അടിച്ചങ്ങനെ ബ്ലൂ ബെൽ എന്നാണ് പേര്. ഉണ്ടോ ഇവിടെ കയറാൻ? കയറാൻ സ്ഥലമുണ്ടോ?
ഇല്ലെന്ന് പറ.
ട്രെയിനിൽ കയറാൻ സ്ഥലമുണ്ടോ? എടാ ഈ ട്രെയിനിൽ സ്ഥലമുണ്ടോ കുഞ്ഞോണി? കുഞ്ഞുച്ചാ സ്ഥലമുണ്ടോ? കുഞ്ഞുച്ച ഭയങ്കര ഉഷാറിലാട്ടോ കയറുന്നത്. ആ ചാട്, പോരാ പോരാ. ഈ പണ്ട് കാലം കൂവുന്ന കരിങ്കോഴി കൂവാന്നൊക്കെ പറയും കേട്ടോ, ആ സംഭവമാണ്. ഇതെന്താ കൊളംബിയൻ ഭ്രമേ? എന്തിയത്? ആ.
കാലിനൊക്കെ ഉള്ളതൊക്കെ
ആ ഈ കൊളംബിയ ഇതാണോ? ഷൂട്ടൊക്കെ പോലെയാണല്ലോ.
സിൽവർ അതാ മയിൽ മയിലിന്റെ വേറൊരു മോഡല് ഇത് അങ്ങേറ്റത്തിരിക്കുന്നു കണ്ടോ?
എവിടെ വയലിനെ? ആ അത് കോഴിയാണത്.
കോഴിയല്ല,
ഇത് സിൽവർ ഫെറസെന്റോ, സിൽവർ ഫെറസെന്റ്, അതെ സിൽവർ ഫെറസെന്റ്. ഇതന്നെ കൊച്ചിൻ ഫാൻറ്റോ,
പാണ്ട. ഇതിനകത്തുണ്ട്. ഇതില് ഇവിടെ വാ, ഇവിടെ ഇടാ എനിക്ക്.
കൊച്ചിൻ ഫാൻറ്റോ.
ആ അത് ഇത് ചെരുപ്പിട്ട് നടക്കണ മോഡല്.
ഇതൊക്കെ കൊച്ചിൻ ഫാൻറ്റോ കേട്ടോ. ഇത് കൊച്ചിൻ ഫാൻറ്റോ എന്ന് പറഞ്ഞാൽ ബ്രോയിലർ കോഴീൻ്റെ ലുക്കുണ്ടേ.
ആ
കൊച്ചി ഫാൻറ്റോ എന്ന് പറഞ്ഞത് കാലിൽ എന്താ പറയുക, ഷൂട്ട പോലത്തെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ബ്രോയിലർ കോഴി. മൊഡോണ മൊഡോണ ഫാൻഡേ എന്ന് പറയുന്ന വാലിലെ പ്രത്യേകത കേട്ടോ.
വാലിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്നത് പോലെ വാല്.
സംഘടിപ്പിച്ച സംഘാടകർക്ക് മൊത്തം കോഴിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം കോഴികളാട്ടോ.
പല ഇനം കോഴികള്.
കുഞ്ഞാണി ഇങ്ങോട്ടൊക്കെ എന്താ കൊക്കോയാ? കൊക്കനെ ഇഷ്ടപ്പെട്ടാ? കുഞ്ഞാണി കൊക്കോ എന്നാട്ടോ പറയണ കോഴിക്ക് അല്ലേ? കൊക്കോ എന്നല്ലേ പറയുന്നേ? ഏ ഏ കുഞ്ഞാണി കൊക്കോ. നമ്മുടെ നാടൻ കോഴിയില്ലേ, നാടൻ കോഴീൻ്റെ പേരെന്താണെന്നറിയോ? ഗ്രാമശ്രീ കേട്ടോ. നോക്കിയോ, എന്താ കുടുംബശ്രീ എന്നൊക്കെ പറയുന്ന ഗ്രാമശ്രീയാണ്. ഗ്രാമത്തിലുള്ള അലമ്പ് കാണിച്ചു നടക്കുന്ന ഇതുണ്ടോ, ഇതാണ് ഇതാണ് ഗ്രാമശ്രീ, ഗ്രാമപ്പൂവൻ കോഴി. സാധാരണ താറാവാണ് കുട്ടനാടൻ താറാവ്. പൂപ്പലിക്ക് കോഴി മാത്രമല്ല മൊയിലും ഉണ്ട് കേട്ടോ. ആ ഗിനിപ്പന്നി, ഗിനിപ്പന്നി ഇത് നല്ല സാധനമാണ് ഗിനിപ്പന്നി. ആ ചൊറിക്കുക ചൊറിയാട്ടോ, ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ട് ഗിനിപ്പന്നിക്ക്. ഇന്നത്തെ പരിപാടിയിൽ കയറാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വലിയ പിള്ളേരുടെ വലിയ ക്യൂ ആണ്. അപ്പോൾ അതിൽ ക്യൂ നിൽക്കണം. ഉത്സവ പറമ്പുകളിലൊക്കെ ഇങ്ങനത്തെ സാധനം നിരോധിക്കണം കേട്ടോ. പിള്ളേർ ഇവിടുന്ന് മേലെ നിന്ന് ചാടി വരുമ്പോൾ ശരിക്കും അവരുടെ കുടൽ വരെ മറിയാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു തട്ട് പോ
ആ ഇച്ചിരി നേരം അവിടെ ആയിക്കോട്ടെ, കാരണം നമ്മുടെ ഒരു ആവശ്യത്തിന് അവര്
ഇത്ര നേരം നടന്നിട്ട് ഒരു ഫുഡ് കോർട്ട് പോലും കണ്ടില്ല കേട്ടോ. നല്ല വിശ.
ഉണ്ട് ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന സാധനം ഉണ്ടോ നോക്കണം. വന്നിട്ട് ഏറ്റവും വൈബായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഗാനമേള കേട്ടോ. എല്ലാ ഏത് നാട്ടിലും ഗാനമേള നടത്തിയാലും ഏറ്റവും വൈബുള്ള സ്ഥലം എന്ന് പറയുന്നത് ഏറ്റവും വൈബുള്ള സ്ഥലം എന്ന് പറയുന്നത് ഗാനമേളയായിരിക്കും കേട്ടോ. കാണിച്ചു തരാം. സ്റ്റേജിൽ നടക്കുന്ന പെർഫോമൻസിനെക്കാളും കൂടുതൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് ഗ്രൗണ്ടിലായിരിക്കും. പൊടി പറത്തി കളിക്കുന്ന ഡാൻസിന് വേറൊരു വിലയാണ്. അങ്ങനെ നമ്മൾ ആ ടോ ആ അവിടെ ടോ ഉണ്ടായിരുന്നു. പിന്നെന്താ ഉണ്ടായിരുന്നു? ഗാനമേളയാ. പാട്ട് പാടിയില്ലേ? ഇങ്ങോട്ട് നോക്കി പറ. പാട്ട് പാടിയില്ലേ കുറേ പേര്? ഏ ടോ പൊട്ടി പാട്ട് പാടി. ഏ ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് അല്ലേ? നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയില്ലേ? ആണോ? ഏ ഞങ്ങളുടെ പൂപ്പുലി കണ്ടില്ലേ എന്ന് പറയാം. പൂപ്പുലി കണ്ടോ? ആ ലൈറ്റ്. ആ
ഇത് കണ്ടോ, ക്ലോക്കാണ്. പൂ കൊണ്ട് ക്ലോക്ക് ഉണ്ടാക്കി വെച്ചേക്കണം, ഹാർട്ട് ഷേപ്പില്.
പൂപ്പുലിക്ക് വന്നിട്ട് ഒരു ആർട്ട് വർക്ക് കണ്ടത് കേട്ടോ.
മാന് കണ്ടോ? മാനിനെ
അപ്പം പൂപ്പലിൻ്റെ വിശേഷങ്ങൾ കണ്ടില്ലേ? പൂപ്പൊലി അധികം നേരം നിൽക്കാൻ പറ്റില്ല, ഇവനൊക്കെ ഭയങ്കര കച്ചറയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.